ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷപൂർവ്വം അവനെ സ്വീകരിച്ചു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇതിന് സമാനമായ ഒരു വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ അടുത്തേക്കുള്ള യാത്ര വളരെ തിടുക്കത്തിലാണ് യാത്ര ചെയ്തത്. എന്ന് പറഞ്ഞാൽ ദൈവം ഒരു ഉള്ളിൽ രൂപപ്പെട്ട ഒരു വ്യക്തി, ദൈവത്തെ കണ്ട വ്യക്തി, ദൈവത്തെ ദർശിച്ച വ്യക്തി, ദൈവത്തെ സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി, ഇതുപോലൊരു തിടുക്കം ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി ഒരു തിടുക്കമുണ്ടാകും. അത് ഒരു സ്വർഗത്തിൻ്റെ ലിഖിത നിയമമാണ്. അത് ലിഖിത നിയമമാണ്. ആർക്കെങ്കിലും ദൈവത്തെ ഇതുപോലെ ദർശിക്കാൻ ദാഹമുണ്ടായി കഴിയുമ്പോൾ ദൈവം ആ ദൈവവേദലിൻ്റെ വിളി, ആ ദൈവവേദലിൻ്റെ ഹൃദയത്തിൻ്റെ ആ സ്പന്ദനം ദൈവം ഏറ്റെടുക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിൽ വളരെ വിസ്മയകരമായ അഭിഷേകമുള്ള സ്വർഗത്തിൻ്റെ സാന്നിധ്യം തന്നെയായ നമുക്കാർക്കും ഏവർക്കും ഏതൊരവസ്ഥയിലും സ്വീകരിക്കാൻ പറ്റിയ ശക്തമായൊരു വിളിയെപ്പറ്റി പറയുന്നുണ്ട്. അത് ഒരു മറിയത്തിൻ്റെ സമർപ്പണം പോലെയുള്ള ഒരു സമ്പൂർണ്ണ സ്വയംദാന സമർപ്പണമായിരുന്നു. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ പറയുകയാണ്, ഇന്നീ ഭവനത്തിന് രക്ഷ കൈ വന്നിരിക്കുന്നു. എൻ്റെയും നിങ്ങളുടെയും ഭവനത്തിന്, ജീവിതത്തിന്, ജീവിതാന്തസ്സിലെ തൊഴിലിന്, നമ്മളുമായി ബന്ധപ്പെട്ട മേഖലയിലൊക്കെ രക്ഷ കൈവരണമെങ്കിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിലെ ഈ വചനഭാഗം നമ്മളും ഓരോരുത്തരും മാംസം ധരിക്കാൻ തയ്യാറായാൽ വലിയ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ദൈവം നമ്മുടെ ഭവനത്തിൽ വന്ന് വസിക്കും, ദൈവം നമ്മോടൊപ്പം സഞ്ചരിക്കും, ദൈവം നമ്മുടെ കരം പിടിച്ച് നടത്തും. നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിച്ച് ധ്യാന വിഷയമാക്കാം. ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായത്തിൽ 8-ാം വചനം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ സമ്പത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. ഞാൻ ആരുടെയെങ്കിലും വഞ്ചിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ 4 ഇരട്ടി തിരിച്ചു കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ പ്രത്യേകമായും പോലീസ് സ്റ്റേഷനിലൊക്കെ നടക്കുന്ന അഴിമതികളെപ്പറ്റിയും പോലീസുകാരുടെ ക്രൂരകൃത്യങ്ങളെപ്പറ്റി ധാരാളം ചർച്ചാ വിഷയമാകുന്നൊരു കാലമാണിത്. കാരണം ഒരിക്കലും ഒന്നും മറഞ്ഞിരിക്കുന്ന ഒരു രഹസ്യവുമില്ല. നമ്മൾ ഏത് തിന്മ ചെയ്താലും ഏത് കൊള്ളരുതാഴിക കാണിച്ചാലും അതെല്ലാം മറ നീക്കി പുറത്തു വരുന്ന ഒരു കാലം എല്ലാവർക്കും സമീപഭാവിയിൽ തന്നെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. ആരും അറിയാതെ ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഇത് കാണുന്ന ഒരു കണ്ണാടി, ദൈവത്തിൻ്റെ കണ്ണാടിയുണ്ട്, ദൈവത്തിൻ്റെ ഒരു ക്യാമറ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം. അതുകൊണ്ട് ഇത് ഇവിടെ പറയുകയാണ്, ഞാൻ ആരുടെയെങ്കിലും വഞ്ചിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ 4 ഇരട്ടി തിരിച്ചു കൊടുക്കുന്നെന്ന്. ഞാൻ കഴിഞ്ഞ തൊട്ടിതിൻ്റെ പുറകെ ഇതിന് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു, പരിശുദ്ധ അമ്മയുടെ മുഖം വികൃതമാക്കരുത് എന്ന് പറഞ്ഞ്. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ആണിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അന്ന് പറഞ്ഞു, നമുക്ക് അർഹതപ്പെടാത്ത വസ്തുവകൾ, സമ്പത്തോ മറ്റേതെങ്കിലും ഒക്കെ അഴിമതി പണമോ കൈക്കൂലി പണമോ മറ്റെന്തെങ്കിലുമൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നാൽ അത് നമ്മുടെ കുടുംബത്തെ, അത് നശിപ്പിച്ച് കൊണ്ടുപോകുന്നു. കാരണം കള്ളൻ വരുന്നത് കൊല്ലുവാനും മോഷ്ടിക്കുവാനും നശിപ്പിക്കാനുമാണ്. അത് പിശാചാണ്. അത് എൻ്റെ ദൈവകൃപയുണ്ടെങ്കിൽ, എൻ്റെ ശുശ്രൂഷാപരമുണ്ടെങ്കിൽ, എന്നിൽ ഏതെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് നശിപ്പിച്ച് എന്നെ തന്നെ നശിപ്പിച്ച് അത് തകർത്ത് തരിപ്പണമാക്കി ഛിന്നഭിന്നമാക്കിയിട്ട് കടന്നു പോകുള്ളൂ. അതുകൊണ്ട് പിശാച് കടന്നു വരുന്ന വഴികളെപ്പറ്റി കൂടെ നമുക്ക് നല്ല ബോധ്യമുണ്ടാകണം. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇതുപോലെ സക്കേവൂസ് സമർപ്പിച്ച പോലെ ഒന്ന് സമർപ്പിക്കണം. ആദ്യമായി സക്കേവൂസിനെ യേശുവിനെ കാണാൻ ഒരു ദാഹമുണ്ടായി. ദാഹമുണ്ടായപ്പോൾ അവൻ യേശുവിൻ്റെ മുന്നേ ഓടിച്ചെന്ന ഒരു സിക്കമൂർ മരത്തിൽ കയറി. സിക്കമൂർ മരത്തിൻ്റെ ഇലകളൊക്കെ മറഞ്ഞിരുന്നിട്ടും ആ മറവൊന്നും യേശുവിന് സക്കേവൂസിനെ കാണുവാനൊരു തടസ്സമായില്ല. എന്ന് പറഞ്ഞാൽ യേശുവിനെ കാണുവാനുള്ള എൻ്റെ ഒരു ആഗ്രഹം, അവനെ ഒന്ന് കാണുവാനുള്ള എൻ്റെ ഒരു ആഗ്രഹം ദൈവം കണ്ടു. അതുകൊണ്ട് ദൈവം വിളിച്ച് വിളിയൊന്ന് കേൾക്കണം, സക്കേവൂസേ വേഗം ഇറങ്ങി വരാൻ. നീ പതുക്കെ സ്ലോവിൽ ഇറങ്ങി വരാനല്ല, വളരെ പെട്ടെന്ന് ഇറങ്ങി വന്നു. അവൻ തിടുക്കത്തിലാണ് ഇറങ്ങിച്ചെന്നത്. സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് ദൈവിക കാര്യങ്ങൾ, യേശുവിനെ കണ്ടൊരു വ്യക്തി, യേശുവിനെ കണ്ടുമുട്ടിയ ഒരു വ്യക്തി, ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു വ്യക്തി, നിലകൊള്ളാൻ വേണ്ടി വിളി സ്വീകരിച്ച വ്യക്തി ഒരിക്കലും മറഞ്ഞിരിക്കേണ്ട വ്യക്തിയല്ല. അത് അവനോടൊപ്പം സഞ്ചരിക്കേണ്ട വ്യക്തിയാണ്. അത് അവനോടൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്, അവനോട് ചേർന്ന് നിൽക്കേണ്ട വ്യക്തിയാണ്. ഇവിടെ വചനം പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. എൻ്റെ കുടുംബത്തിന് രക്ഷ കൈവരണമെങ്കിൽ ഞാനും ആരുടെയെങ്കിലും പിടിച്ചു പറിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ, അതിലുപരിയായി എൻ്റെ സമ്പത്ത് ഞാൻ എനിക്ക് വേണ്ടി അല്ലെ എൻ്റെ തലമുറകൾക്ക് വേണ്ടി എന്ന ധാരണ ഇങ്ങനെ കുന്നുകൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ വചനം പറയുന്നത് കേൾക്കണം, എൻ്റെ സമ്പത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുകയാണ്. എൻ്റെ പൊന്നു പ്രിയമുള്ളവരെ, ദരിദ്രർ എന്ന് പറഞ്ഞാലത് സമ്പത്ത്, ആധ്യാത്മിക സമ്പത്ത് ഇതുപോലെ ദാനം ചെയ്യണം, ഭൗതിക സമ്പത്തും ദാനം ചെയ്യണം. യേശുവിനെ അറിയാത്തവരിലേക്ക് ഈ സമ്പത്ത്, എന്നിലുള്ള യേശു നിക്ഷേപിച്ചിരിക്കുന്ന യേശുവിൻ്റെ നിക്ഷേപമായ ആ ദൈവവചനം ഞാൻ ഇതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കണം. ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി അങ്ങനെ പണിയെടുക്കാനല്ല എൻ്റെ വിളി. അങ്ങനെ പണിയെടുത്ത് കഴിയുമ്പോൾ എൻ്റെ ഭവനം രക്ഷയുടെ ഒപ്പം സഞ്ചരിക്കുകയാണ്, രക്ഷയുടെ ഒരു അഭിമുഖമായി നിൽക്കുകയാണ്, രക്ഷയിലേക്ക് പൂർണ്ണത പ്രാപിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വചനം അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ നമുക്ക് സുപരിചിതമായൊരു വചനമുണ്ട്, 16:31. കർത്താവായ യേശുവിൽ വിശ്വസിക്കാൻ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ വിശ്വാസം എന്ന് പറയുന്നത് അവനെ കണ്ടുമുട്ടിയ വ്യക്തി ആ വിശ്വാസം ജീവിതം തന്നെയാക്കി മാറ്റണം. അത് എനിക്കൊരു പെയിൻ ഉണ്ടാകണം. എനിക്ക് അവനെ ഒന്ന് വഹിക്കണമെങ്കിൽ, അവനെ കൊണ്ടു നടക്കണമെങ്കിൽ, അവൻ്റെ ശുശ്രൂഷയെങ്കിൽ ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പോകണം. എൻ്റെ സമ്പത്ത് പോകും, എൻ്റെ സമയം പോകും. ചിലപ്പോൾ എനിക്ക് ഞാൻ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു പേര് പബ്ലിക്കിലേക്ക് നഷ്ടപ്പെടുന്നിരിക്കും. പക്ഷേ ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടിയാകണം. അതുകൊണ്ട് നമുക്ക് സക്കേവൂസിനെ പോലെ നമുക്കും വചനം മാംസം ധരിക്കാൻ വേണ്ടി പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ, ഹല്ലേലൂയ.